എൻ്റെ വക്കീൽ പണിയുടെ മുപ്പതാം വാർഷികത്തിൽ പത്തനംതിട്ടയിലെ പ്രമുഖരായ അഭിഭാഷകരുടെ മുമ്പിൽ വെച്ച് അഡ്വക്കേറ്റ് പ്രശാന്ത് വി കുറുപ്പ് എന്നെപ്പറ്റി പറഞ്ഞത് സത്യമാണോ, അതോ പുകഴ്ത്തലാണോ, അതോ മുഖസ്തുതിയാണോ?
ബഹുമാന്യനായ Pathanamthitta bar association president Shri Sam Koshy sir, ഞങ്ങളുടെ മുൻ പ്രസിഡൻറ്റും ദീർഘകാലം ജില്ലാ ഗവൺമെൻറ് പ്ലീഡർ ആൻഡ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന ഞങ്ങളുടെ എല്ലാം സീനിയറായ കാരണവരായ ഏഹ്, ശ്രീ ജോർജ് കോശി സാറ്, ഏഹ്, പത്തനംതിട്ട ജില്ലയിലെ തന്നെ ഏറ്റവും പ്രമുഖനായ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖനായ അഭിഭാഷകനായ ശ്രീ വിൽസൺ വേണാട് സാറ്, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ പ്രമുഖന്മാരായ അഭിഭാഷകർ, അവരെ ഓരോരുത്തരെയും പേരെടുത്ത് തന്നെ പറയേണ്ടവരാണ്. വളരെ ചുരുങ്ങിയ ആളുകളെ മാത്രമേ ഈ മുപ്പതാമത്തെ മനുഷ്യേട്ടൻ്റെ അഭിഭാഷക വൃത്തിയുടെ ഏഹ്, പിന്നിടുന്ന മുപ്പത് വർഷം മുപ്പത് വർഷത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ വളരെ സ്വകാര്യമായി തികച്ചും അദ്ദേഹത്തോട് വളരെ ആത്മാർത്ഥമായി അദ്ദേഹത്തോട് വളരെ ചേർന്ന് നിൽക്കുന്ന അദ്ദേഹത്തിനെ ഒരു സഹോദരനായും അനുജനായും ഒക്കെ ഏഹ്, കരുതിയും സ്നേഹിച്ചും മുന്നോട്ട് പോകുന്ന മുൻ പോക്സോ പബ്ലിക് പ്രോസിക്യൂട്ടറും അദ്ദേഹത്തിൻ്റെ അടുത്ത സ്നേഹിതനുമായ ശ്രീ ജെയ്സൺ മാ- അഡ്വക്കേറ്റ് ജെയ്സൺ മാത്യു, അതുപോലെ തന്നെ ആ, അദ്ദേഹത്തിനോടൊപ്പം ഒരു ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്ന ആ, പത്തനംതിട്ടയിലെ ഏറ്റവും പ്രമുഖനായ അദ്ദേഹത്തിൻ്റെ വളരെ ക- ദീർഘകാലമായി പ്രാക്ടീസ് തുടങ്ങിയ കാലത്തിന് മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നു അവർ സുഹൃത്തുക്കളായിരുന്നു, ഒന്നിച്ച് പഠിച്ചതാണ്. അത് അദ്ദേഹം advocate Rajeev advocate Rajeev Bhaskar sir, അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച സുഹൃത്തും പത്തനംതിട്ടയിലെ ഏറ്റവും പ്രമുഖനായ അഭിഭാഷകനുമായ ശ്രീ എൻ ഡി ബാബു സാറ്, ആ, അദ്ദേഹത്തിൻ്റെ ഉത്തമനായ ശിഷ്യൻ എന്നൊക്കെ ഞങ്ങളൊക്കെ വിശേഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം എല്ലാ ആക്ടിവിറ്റീസിലും വളരെ സജീവമായി പങ്കെടുക്കുന്ന, ആക്ടിവിറ്റി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് അദ്ദേഹം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരു മനുഷ്യേട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങിയാൽ എനിക്ക് തോന്നുന്നു ഇന്ന് രാത്രിയൊന്നും തീരത്തില്ല. കാരണം അതുപോലെ പറയാനുള്ളൊരു ഒരു ലെജൻഡാണ് അദ്ദേഹം. എങ്കിലും അദ്ദേഹത്തോടൊപ്പം ആ, കലാ കായിക മേഖലകളിലും ആ, ഒക്കെ തന്നെ അല്ലെങ്കിൽ മ- മറ്റ് ഈ ടൂർ പ്രോഗ്രാമുകളിലും ഒക്കെ തന്നെ പങ്കെടുക്കുകയും അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനായി അദ്ദേഹം ശി- ഗുരുവിനേക്കാട്ടിൽ വലിയ വളർച്ചയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ശ്രീ അജിൽ വി രാജൻ, പിന്നെ വിൽസൺ സാറിൻ്റെ ഓഫീസിലെ മികച്ച ആ, അഭിഭാഷകനും ആ, ശ്രീ അഡ്വക്കേറ്റ് അലൻ. അഭിഭാഷകർ വേറെ ആരാ?
എല്ലാവരും ഉണ്ട്. ജോലി ചെയ്യുന്നവരെല്ലാം.
അത്രേ ഉള്ളൂ. ആ, അതെ.
ആ, കുഴപ്പമില്ല, എല്ലാവരെയും പറഞ്ഞാൽ.
അപ്പം പിന്നെ ബ- ഇവിടെ പ- ഇവിടെ മനുഷ്യേട്ടനോടൊപ്പം ആ, എപ്പോഴും ഏ, ഈ വ- വരുന്ന ഓരോരുത്തരെയും എനിക്ക് നേരിട്ട് വലിയ വലിയ അടുപ്പമുള്ളവരല്ലെങ്കിൽ പോലും ഒരാൾ നടന്നു വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു അത് അരുണാണ്. ആ, വണ്ടിക്കകത്തിരുന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു അത് കല്യാണിയാണ്. ഇങ്ങനെ ഓരോരുത്തരെയും നമുക്ക് വ്യക്തമായി ആ, അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തോടൊപ്പം ന- അദ്ദേഹത്തോടൊപ്പം നടന്നു പോകുന്നവരെയും അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുന്നവരെയും അദ്ദേഹത്തോടൊപ്പം സഹകരിക്കുന്നവരെ പോലും ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു ഒരു പ്രതി- ഒരു ഒരു പ്രതിഭയാണ് ശ്രീ കെ ജെ മനുചേട്ടൻ. ഞാൻ എൻ്റെ ഈ ഈ ചടങ്ങിൻ്റെ ഔപചാരികതയിലേക്ക് കടക്കുകയാണ്. ഇതൊരു ഔപചാരികമായ ഒരു ച- വലിയ ചടങ്ങൊന്നും അല്ലെങ്കിൽ പോലും ഈ ചടങ്ങ് അ- അ- അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ ചടങ്ങിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. കാരണം ഒരു അഭിഭാഷകനെ സംബന്ധിച്ച് അദ്ദേഹം പ്രാക്ടീസ് തുടങ്ങി മുപ്പത് വർഷക്കാലം ഈ പ്രൊഫഷനിൽ വളരെ സജീവമായി നിലനിൽക്കുക എന്നുള്ളത് ആ, ഒരു വലിയ സമസ്യയാണ്. കാരണം സാധാരണ ഒരു ഒരു ഓരോ വർഷവും ഇപ്പം ലോ കോളേജുകൾ ഒരുപാടുണ്ടെങ്കിലും പണ്ടൊക്കെ ഒരു അഭിഭാഷകനായി ഒരാൾ എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ കുറച്ച് പേര് വേറെ സർക്കാർ മേഖലകളിലേക്ക് പോകും, ജുഡീഷ്യറിയിലേക്ക് കുറച്ച് പേര് പോകും, കുറച്ച് പേര് കമ്പനികളിലൊക്കെ പോകും. പക്ഷേ ഈ പ്രൊഫഷനിൽ പിടിച്ചു നിൽക്കുക, ഈ പ്രൊഫഷനിൽ പേരെടുക്കുക, ഈ പ്രൊഫഷനിൽ ജനശ്രദ്ധ നേടുക, ഈ പ്രൊഫഷനിൽ നിന്നും അന്തസ്സായി ജീവിക്കുക, ഈ പ്രൊഫഷനിൽ നിന്നും ആ, ആളുകളുടെ അംഗീകാരവും പ്രശസ്തിയും നേടുക എന്നുള്ളത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഭാഗ്യമാണ്. ചിലർക്ക് അത്തരത്തിലുള്ള ഭാഗ്യങ്ങൾ കിട്ടുമ്പോഴും ആ, ച- ചിലർ അവ- അവർക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയുന്നേ, ആ, ചില നഷ്ടങ്ങളും ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിലോ അല്ലെങ്കിൽ പ്രൊഫഷണൽ പരമായ ജീവിതത്തിലോ ഒക്കെ തന്നെ സംഭവിക്കാം. പക്ഷേ ഇത് ഞാൻ അദ്ദേഹത്തിൽ കണ്ട ഏറ്റവും വലിയ ഒരു പ്രത്യേകത, അദ്ദേഹം ആ, അഭിഭാഷക വൃത്തിയിൽ വളരെ ആ, സജീവമായി നിൽക്കുമ്പോഴും വളരെ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമ്പോഴും, അത് പുകഴ്ത്തലല്ല, ആത്മാർത്ഥമായി പറയുകയാണ്, ഹൃദയത്തിൽ തട്ടി തന്നെ പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിൽ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളോട് അദ്ദേഹം കാണിക്കുന്ന ഒരു പ്രത്യേകമായ സ്നേഹവും കരുതലും. ആ, ഞാൻ എൻ്റെ അച്ഛൻ്റെ ആ, സഹപ്രവർത്തകരായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവും മാതാവും. അദ്ദേഹം ആ അവരോട് കരുതുന്ന കരുതലും, അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാനാണെങ്കിലും അവരെ അവരുടെ കൂടെ പോകുമ്പോഴൊക്കെ ആണെങ്കിൽ തന്നെ ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ മാനവികമായ ആ, ക- അത്യാവശ്യം വേണ്ട കാത്തുസൂക്ഷിപ്പുകൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ കരുതേണ്ട വളരെ, ഒരു മനുഷ്യൻ മറ്റ് അല്ലെങ്കിൽ അഭിഭാഷകരാണെങ്കിലും മറ്റ് സാധാരണക്കാരാണെങ്കിലും മാതൃകയാക്കേണ്ട ഒരുപാട് ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അതിലേറ്റവും പ്രകടമായി ഞാൻ കാണുന്ന ഈ അഭിഭാഷക വൃത്തിയിലെ അദ്ദേഹത്തിൻ്റെ തിളക്കത്തോടൊപ്പം തന്നെ അദ്ദേഹം കുടുംബ ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കാണിക്കുന്ന ഒരു മികവാണ്. അതിലുള്ള ഒരു കൈവഴക്കം, അതിനുള്ള ഒരു ഒരു എന്താ പറയുക, അതിനുള്ള ഒരു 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 അക്കാര്യത്തിലെ ഒരു ഗരിമ എടുത്തു പറയത്തക്കതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായ അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം, അദ്ദേഹത്തിൻ്റെ മക്കൾ, അദ്ദേഹത്തിൻ്റെ രണ്ട് മകൾ വിവാഹം കഴിച്ചു, ഇപ്പം വിദേശത്ത് വളരെ നല്ല നിലയിൽ ജീവിക്കുന്നു, മകനും കാനഡയിൽ വളരെ നല്ല നിലയിൽ ജീവിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു സമ്പൂർണ്ണമായ ഒരു ഒരു എന്താ പറയുന്നത്, അസൂയാവഹമെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം എനിക്കങ്ങനെ ജീവിതത്തിൽ ആരോടും ഇന്നേ വരെ എൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് ആരോടും അസൂയ തോന്നിയിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. ചിലരോട് ചിലപ്പം എന്നോട് ശത്രുതയുള്ളവരോട് എനിക്ക് പക തോന്നിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഞാൻ ആരോടും അസൂയ വെച്ച് പുലർത്തുന്ന ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തോട് അസൂയ എന്ന് പറയുന്ന വാചകം ശരിയല്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് പലപ്പോഴും അദ്ദേഹത്തെ ചിലപ്പം അസൂയാവഹമായ രീതിയിൽ കാണത്തക്ക രീതിയിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരുപാട് മേഖലകളിൽ അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിഞ്ഞു. ഞാൻ ഈ ചെറുപ്പം മുതലേ അദ്ദേഹത്തെ കാണുക തന്നെയാണ്. കാരണം എൻ്റെ അച്ഛൻ്റെ സഹപ്ര സഹപ്രവർത്തകരായിരുന്നു ഉള്ളതുകൊണ്ട് തന്നെ തീരെ ചെറുപ്പകാലം മുതൽ തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയവുമായി ഞാൻ വളരെ വ്യത്യസ്തമായ ചേരിയിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളോട് ചിലപ്പം വ്യത്യസ്തമായി ഞാൻ അഭിപ്രായം പറയാറുണ്ടെങ്കിൽ പോലും അദ്ദേഹം എപ്പോഴും അഭിഭാഷകർക്കൊരു മാതൃകയാണ്. പിന്നെ പലപ്പോഴും അദ്ദേഹത്തെ അദ്ദേഹത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അത്രയും അഭിഭാഷകരിൽ നിന്ന് തന്നെ അക്രമം നേരിട്ടിട്ടുള്ള ഒരു വ്യക്തി വേറൊരു വ്യക്തിയും അദ്ദേഹത്തിന് അദ്ദേഹ അദ്ദേഹത്തെ പോലൊക്കെ ഇല്ല. അത് ഒരു പക്ഷേ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് എന്തെങ്കിലും പോരായ്മ കൊണ്ടാണെന്നോ അദ്ദേഹത്തിന് എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണെന്നോ ഒട്ടും ഞാൻ വിശ്വസിക്കുന്നുമില്ല. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ അദ്ദേഹം പരസ്യമായി പറയുകയും അദ്ദേഹത്തിൻ്റെ നിലപാട് സുഹൃത്തുക്കൾക്ക് വേണ്ടി നമുക്കിപ്പം ഞാൻ ഒരു പല പലരോടും ഒരു കഥ പറയാറുണ്ട്. ഒരു കഴുതയും സിംഹവും. ആ കഥയോടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്, കാരണം ഇനി ഞാൻ ദീർഘിപ്പിക്കുന്നത് തെറ്റാണ്. കഴുത ഒരു പ്രസവത്തിൽ പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ പത്ത് കുട്ടികളുണ്ടെന്ന് പറഞ്ഞപ്പോൾ സിംഹം പറഞ്ഞു, അതൊരു കുട്ടി, എനിക്ക് ഒരു കുട്ടിയുള്ള സിംഹക്കുട്ടിയാണെന്ന് പറഞ്ഞു. ഞാനത് പലപ്പോഴും മനുഷ്യേട്ടനെ പറ്റിയൊക്കെ പറയും. കാരണം മനുഷ്യേട്ടനെ പോലെ ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക് വേണ്ട, മനുഷ്യേട്ടനെ പോലുള്ള ഒരു സുഹൃത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം ഏത് സമയത്തും നമ്മൾ വിളിച്ചാൽ അതും അദ്ദേഹത്തിൻ്റെ വലിയ ക്വാളിറ്റിയാണ്. ഞാൻ ഇനിയും ദീർഘിപ്പിക്കുന്നില്ല. ഈ അഭിഭാഷക വൃത്തിയിൽ മുപ്പതാം മുപ്പത് വർഷം ത്തിലേക്ക് കടക്കുന്ന അദ്ദേഹത്തിന് എല്ലാവിധമായ ഈശ്വരാനുഗ്രഹങ്ങളും ഇത്രയും കാലം കിട്ടിയിരുന്ന എല്ലാവിധ ഈശ്വരാനുഗ്രഹങ്ങളും തുടർന്നും കിട്ടട്ടെ. അദ്ദേഹം ഇനിയും അദ്ദേഹത്തിൻ്റെ അൻപതാമത്തെ അഭിഭാഷക വൃത്തി ആഘോ ആഘോഷിക്കുമ്പോഴും എനിക്കും പങ്കെടുക്കാനുള്ള ഭാഗ്യം ദൈവം തരണേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നമ്മുടെ ഹിദായത്തുള്ള ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ആ, അത്ത- അത്തരത്തിൽ ഞാൻ അദ്ദേഹത്തെ പറ്റി ഞാൻ ഈ എൻ്റെ എൻ്റെ ഹൃദയത്തിൽ നിന്നും പറഞ്ഞ ഈ വാചകങ്ങൾ ആ, ഉം, ആ, ഒരിക്കൽ കൂടി ഞാൻ സ്മരി പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇനിയും അദ്ദേഹത്തെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് അനുഭവ സമ്പത്തുകൾ പരി- പ- അ- അ- ഏ മഹാകാവ്യം എഴുതുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ജോർജ് കോയ് സാറും സാം കോയ് സാറും ഒക്കെ ആയിരിക്കും കുറച്ചുകൂടെ പറയാൻ പറ്റിയ ആളുകൾ. എൻ്റെ ഏ, ഞാൻ കണ്ടെത്ത കണ്ടെത്തിയ ഒരു പ്രസംഗത്തിന് തയ്യാറെടുപ്പോടുകൂടി ഒന്നുമല്ല ഞാൻ നിൽക്കുന്നത്. പക്ഷേ എങ്കിലും ഞാൻ കണ്ടെത്തിയ ചില ഗുണങ്ങൾ, അത് മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത ചില ഗുണങ്ങളാണ്. അത് അദ്ദേഹത്തിന് തുടർന്നും ഉണ്ടാവട്ടെ, അദ്ദേഹത്തിന് എല്ലാ ഭാവങ്ങളും ഐശ്വര്യങ്ങളും അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്ന് മാത്രം ആ, ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ആ, ആ, അവസാനിപ്പിക്കുന്നു. ആ, ഞാൻ എന്തെങ്കിലും കുറച്ച് സമയം കൂടി അപഹരിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി ഇവിടെ പങ്കെടുത്ത എല്ലാം വി വി ഐ പികളാണ്, അവർ ക്ഷമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.